അയ്യേ, ഇത് എന്തോന്ന് വീക്കെൻഡ് എപ്പിസോഡ്! ഇതാണ് ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വീക്കെൻഡ് എപ്പിസോഡ്. ഇത്രയും വലിയ സംഭവ വികാസങ്ങൾ ഈ വീക്കിൽ നടന്നിട്ട് അല്ല ലാലേട്ടൻ വന്നിട്ട് അവിടെ എന്ത് ചോദ്യങ്ങളാണ് ചോദിച്ചത്? അല്ല, നെവിനെ തലോടാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളാണ് തെറ്റിദ്ധരിച്ചത്. നെവിനെ അവിടെ ചീത്ത വിളിക്കും, നെവിനെ ശിക്ഷ കൊടുക്കും, നെവിന്റെ അടുത്ത് കാര്യങ്ങൾ തിരക്കി അതിനുള്ള തക്കതായ എന്തെങ്കിലും ഒരു കാര്യം അവിടെ നടക്കും എന്നൊക്കെ വിചാരിച്ചത് നമ്മൾ പൊട്ടന്മാരായതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഒന്നും നടന്നില്ല. നെവിനെ, മോനെ, ചക്കരെ, എന്താണ് ഉണ്ടായത്? മോനെ എന്തെങ്കിലും വിഷമമുണ്ടായോ? എന്തൊക്കെയാണ് വിഷമങ്ങൾ ഉണ്ടായത്? നെവിൻ എന്തിനാണ് അനുമോളുടെ അടുത്ത് പിണക്കം കാണിക്കുന്നത്? ഷാനവാസിന്റെ അടുത്ത് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എന്താണ് ഇത്ര അഗ്രഷൻ നെവിനെ? എന്തായാലും നെവിൻ ഇനിയിപ്പോ ഒരു ചക്രവ്യൂഹത്തിന്റെ ഉള്ളിൽ പെട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചക്രവ്യൂഹത്തിൽ നിന്ന് നെവിനെ ഞാൻ രക്ഷിക്കും. ഇത് പറയാനാണ് ലാലേട്ടൻ വന്നത്. അപ്പൊ നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലെ? ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യന്റെ വക നുണകളുടെ ഒരു കെട്ടുപാണ്ഡം. നുണ പറയാൻ വേണ്ടി മാത്രം വായ തുറക്കുന്ന ആര്യൻ. എന്തിനും പിന്നെ ലാലേട്ട അക്ബർ ഉണ്ടായിട്ടാണ് ഇതിവിടെ നടന്നത്. അടുത്ത എന്തെങ്കിലും പ്രശ്നം ചോദിക്കും, അപ്പോഴേ ലാലേട്ടൻ ചോദിക്കും, അക്ബർ ഉണ്ടായിട്ടാണ് ഇവിടെ നടന്നത്. എന്താ അക്ബറിന് എന്താ കൊമ്പുണ്ടോ? അക്ബറാണോ ആ വീട് മൊത്തം നോക്കുന്ന ആള്? അപ്പൊ അക്ബർ നോക്കാത്തതുകൊണ്ടാണ് വീട്ടിൽ ഇത്രയധികം സംഭവങ്ങൾ ഉണ്ടായത്. പക്ഷോ പാവം 3 ക്യാപ്റ്റന്മാരെ ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാവരും കൂടി അങ്ങ് പീഡിപ്പിച്ചു. ആ 3 ക്യാപ്റ്റന്മാർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. ലാലേട്ടൻ മുന്നിൽ നിന്നിട്ട് അവരെ നിഷ്കളങ്കത്വം അല്ലെങ്കിൽ അവർ തെറ്റ് ചെയ്യാതെ അവരെല്ലാവരും കൂടി ക്രൂശിച്ച് അതിന്റെ വിഷമം ഇങ്ങനെ പറയുമ്പോൾ ലാലേട്ടൻ അത് കേട്ടു നിൽക്കുന്നു. വല്ലാത്തൊരു വീക്കെൻഡ് എപ്പിസോഡായി പോയി. ഇത്രയും അറുബോറൻ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും അറുബോറൻ എപ്പിസോഡ്. നെവിൻ ഇത്രയും വലിയ മോശപ്പെട്ട കാര്യങ്ങൾ അവിടെ കാണിച്ചിട്ട് ലാലേട്ടൻ എന്താണ് നെവിന്റെ അടുത്ത് ചോദിച്ചത്? അതായത് നെവിനെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള സമയം കൊടുത്തതോ? നെവിൻ എന്താണ് സംഭവിച്ചത്, എന്തിനാണ് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നത്, നെവിൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വെറുതെ ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി 4 ചോദ്യം ചോദിച്ചിട്ട് അവിടെ നെവിനെ എക്സ്പ്ലനേഷൻ തരാനുള്ള ടൈം കൊടുക്കുന്നു. ആര്യനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ, അതായത് അവരെ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു ടൈമാണ് ലാലേട്ടൻ അവിടെ കൊടുക്കുന്നതായിട്ട് എനിക്ക് കണ്ട സമയത്ത് തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് നിങ്ങൾ കമന്റ് ചെയ്യേ. അതുപോലെ തന്നെ അക്ബറിന്റെ അടുത്ത് എത്ര തവണയാണ് ലാലേട്ടൻ ചോദിച്ചത് അക്ബർ ഉണ്ടായിട്ടാണോ ഇവിടെ ഇതൊക്കെ നടന്നതെന്ന്? അതെന്ത് ചോദ്യമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താ അക്ബർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കാൻ പാടില്ല. അക്ബറാണോ ആ വീട് നിയന്ത്രിക്കുന്ന ആള്, അല്ലെങ്കിൽ അക്ബറാണോ ആ വീട് മൊത്തത്തിൽ നോക്കി നടത്തുന്ന ആള്? അല്ല, ലാലേട്ടന്റെ ചോദ്യത്തിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എന്തിനാണ് ആ സാബുമേ അതെന്ത് എന്തോന്ന് കഷ്ടം തോന്നിപ്പോയി. ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് അവിടെയല്ല ഇവിടെയല്ലാത്ത രീതിയിൽ കുറേ മറുപടികൾ എളിച്ചുകൊണ്ട് നിന്ന് പറയുന്നു. അതിനൊക്കെ എടുത്ത് തൂക്കിയെടുത്ത് കളയാനായിട്ട് ഒരാളില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എന്തിനാണ് ഇവനൊക്കെ ടോപ്പ് 6ലേക്ക് ഇനി വരാനായിട്ട് പോകുന്നത്, എന്ത് യോഗ്യതയുണ്ടെന്ന് തോന്നിപ്പോയി. ഇന്ന് ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് അവന്റെ ഒടുക്കത്തെ മറുപടികൾ കേട്ടപ്പോ ഇവർ സംസാരിക്കാനും അറിയില്ല, ഗെയിം കളിക്കാനും അറിയില്ല, ഒന്നിനും കൊള്ളില്ല. വെറുതെ അവിടെ വന്നിട്ടും ആ സോഫയിൽ ഇങ്ങനെ ഇരിക്കാനും വെറുതെ അവിടെ നിന്ന് നെവിന്റെ അടുത്ത് രണ്ട് വാക്ക് സംസാരിക്കുന്ന നടപ്പോ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നത്. ഇന്ന് ലാലേട്ടന്റെ മുന്നിൽ നിന്നിട്ട് നിന്ന് കുഴയുന്നവൻ. ഈ ഇതിനൊക്കെയാണല്ലോ ദൈവമേ ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നത് എന്ന് തോന്നിപ്പോയി.
പിന്നെ ആ ബെഡിൽ വെള്ളമൊഴിച്ച കാര്യം, ലാലേട്ടൻ ആ വീഡിയോ പ്ലേ ചെയ്യുന്നു, എന്നിട്ട് ചോദിക്കുന്നു നെവിന്റെ അടുത്ത് ബെഡിൽ വെള്ളം. അതും കൃത്യമായിട്ടൊരു ചോദ്യമൊന്നുമില്ല, അത് ചീത്ത വിളിക്കുകയോ ഒന്നുമില്ല. അല്ല, മുമ്പ് ഷാനവാസിനെ ചീത്ത വിളിച്ചത് കേട്ടിട്ടുണ്ട്, അനുമോളെ ചീത്ത വിളിച്ചത് കേട്ടിട്ടുണ്ട്, അനീഷിന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. അല്ല, ഈ മൂന്ന് പേരുടെ അടുത്ത് ദേഷ്യപ്പെടുന്നതിന്റെ ഒരംശം, ഏതെങ്കിലും ഒരു ചെറിയൊരു അംശമെങ്കിലും നിവിന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത് ഈ എപ്പിസോഡിലുണ്ടായിരുന്നു. നിവിന്റെ അടുത്ത് എവിടുന്ന് ദേഷ്യപ്പെട്ടു എന്നാണ് പറയുന്നത്? നിവിന്റെ അടുത്ത് കൃത്യമായിട്ടൊരു ചോദ്യം ചോദിച്ചോ ലാലേട്ടൻ? അനുമോളുടെ അടുത്ത് നാണമുണ്ടോ എന്ന് ചോദിച്ച ലാലേട്ടനെ നെവിന്റെ അടുത്ത് എന്തുകൊണ്ട്, എന്ത് വൃത്തികേടാണ് നെവിൻ എന്ന് ചോദിക്കാനായിട്ട് എന്തുകൊണ്ട് ലാലേട്ടൻ ധൈര്യം കാണിച്ചില്ല? അതുപോലെ തന്നെ ഷാനവാസിന്റെ അടുത്ത് എത്ര ഇതിലാണ് ഷാനവാസിനെ ചീത്ത വിളിച്ചത്? ഇന്ന് നെവിനാ ചീത്ത വിളിക്കുന്നത് നമ്മളാരും കണ്ടില്ലല്ലോ. എന്നിട്ട് ഈ ബെഡിൽ വെള്ളം ഒഴിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചിട്ട് അവിടെ നെവിന്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് നെവിന്റെ വക ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. എന്റെ പൊന്നോ, അനുമോൾ അങ്ങനെയാണ്, അനുമോൾ ഇങ്ങനെയാണ്, അനുമോള് ആണുങ്ങളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു എന്നൊക്കെ അങ്ങോട്ട് ഒരു ഡയലോഗ്, അങ്ങോട്ട് ഒരു പായ, അതായത് ലെറ്റർ. അപ്പോ ലാലേട്ടൻ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്താണ് അതൊക്കെ സംഭവിച്ചത്? ഈ വെള്ളമൊഴിച്ചതിന് ശേഷമാണ് ഈ വക കാര്യങ്ങളൊക്കെ അവിടെ സംസാരിച്ചത് അനുമോളും നെവിനും തമ്മിൽ. അനുമോൾ വളരെ മോശമായ രീതിയിൽ നെവിന്റെ അടുത്തും നെവിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരം നടന്നിട്ടുണ്ട്. അത് ഈ വെള്ളമൊഴിച്ചതിന് ശേഷമാണ് ആ സംസാര രീതികൾ മുഴുവൻ ആ വീട്ടിൽ നടന്നിട്ടുള്ളത്. എന്നിട്ട് ഈ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ അവളുടെ അടുത്ത് ദേഷ്യം കാണിക്കുന്നതെന്ന് അത് കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ലാലേട്ടനെ നമുക്കവിടെ കാണാൻ സാധിച്ചു. അല്ല, ലാലേട്ടൻ ചോദിച്ച ഒരു ചോദ്യമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ ബെഡിൽ ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഒരാൾ പോലും അതിനെ ചോദ്യം ചെയ്യുന്നത് കണ്ടില്ലല്ലോ എന്നുള്ളത്. അല്ല, ഇത്രയും കൂടെ ഫ്രണ്ട്സായിട്ട് നിൽക്കുന്ന ആ രണ്ടെണ്ണത്തിന് ഒരു ഗുണത്തിന് ഉണ്ടായില്ലല്ലോ അനുമോളെ എന്ന് അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അനുമോള് പറഞ്ഞു, അതങ്ങനെയാണ്, സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഇവിടെ എല്ലാവരും വർത്താനം പറയുള്ളൂ, അല്ലാത്ത കാര്യത്തിന് ആരും വർത്തമാനം പറയില്ല എന്ന്. അതിലാകെ ഇടപെട്ട രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ഷാനവാസും ഒന്ന് അനീഷായിരുന്നു. അവരാണ് വളരെ മോശമായി നെവിനെ ഇത് ചെയ്തത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിച്ച രണ്ട് വ്യക്തികൾ അവരായിരുന്നു. അതുകൊണ്ട് തന്നെ നെവിനെയും അവർക്കും ഭയങ്കര ദേഷ്യം ഷാനവാസിന്റെ അടുത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഷാനവാസുമായിട്ടുള്ള ആ ഇഷ്യൂ അവിടെ ഉണ്ടായത്. ഈ ഷാനവാസുമായിട്ടുള്ള ആ ഇഷ്യൂ നെവിന്റെ അടുത്ത് ചോദ്യം ചെയ്യാനായിട്ട് ലാലേട്ടനെടുത്ത സമയമാണ് എന്നെ ഞെട്ടിച്ചത്. ആ ഒരു ടോപ്പിക്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ലാലേട്ടൻ വളഞ്ഞു മൂക്ക് പിടിച്ച് വളഞ്ഞു മൂക്ക് പിടിച്ച് ഓരോ ചോദ്യങ്ങൾ ഓരോരുത്തരടുത്ത് ചോദിച്ച് അത് സ്ട്രെയിറ്റ് ആയിട്ട് നെവിന്റെ അടുത്ത് ചോദിച്ച് അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമല്ലേ? എന്നിട്ട് അതിനെന്താണ് ശിക്ഷ എന്ന് പറയേണ്ട കാര്യമല്ലുള്ളൂ. ആ ശിക്ഷ കൊടുത്ത കഥ ഞാനിപ്പോ പറയുന്നില്ല, എന്താണ് ശിക്ഷ കൊടുത്തതെന്ന് നാളത്തെ എപ്പിസോഡിൽ നിങ്ങളത് കാണും. കൊടുത്ത ശിക്ഷ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കൈ കൊട്ടിച്ചിരിക്കും, ഹായ് നെവിന് നല്ല ശിക്ഷ കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൈ കൊട്ടിച്ചിരിക്കും. അത്രയും വലിയ ശിക്ഷയാണ് നെവിനെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യകതയില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരെണ്ണത്തിനെയും കൊണ്ടും ഒരു ഉപകാരമില്ല ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പറയുന്ന അവസ്ഥയാണ്. ഇപ്പോ അനുമോൾക്ക് ലാലേട്ടന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പോലും ഒരു ധൈര്യക്കുറവ്. അതായത് ലാലേട്ടൻ എല്ലാ വീക്കും വന്നിട്ട് അനുമോളെ മാത്രമാണ് ടാർഗറ്റ് ചെയ്ത് അവിടെ സംസാരിക്കാറ്. ഇപ്പൊ ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് അനുമോൾക്ക് സംസാരിക്കാൻ അറിയുന്നില്ല. സോ അനുമോൾ എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ കഷ്ടപ്പെട്ട് ഒപ്പിക്കാണ് ലാലേട്ടന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട്. കാരണം മറ്റൊന്നല്ല, അവിടെ സ്പേസ് കൊടുക്കുന്നത് ആര്യനെ, നെവിനെ, അക്ബറിനെയാണ്. അവരുടെ അടുത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുന്നു, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുന്നു. അല്ല, ഞാൻ മറ്റൊരു കാര്യം ലാലേട്ടൻ അവിടെ പറയുന്നുണ്ടായിരുന്നു, ഷാനവാസ് അവിടെ വീണിട്ട്, വയ്യാതെ വീണിട്ട് 8 മിനിറ്റ് എടുത്തു കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കാൻ എന്ന് അവിടെ പറയുന്നുണ്ടായിരുന്നു. അല്ല, അക്കാര്യത്തിൽ ഇവരെ മാത്രം നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾക്ക് നെഞ്ചുവേദന എടുത്ത് അവിടെ വയ്യാണ്ട് കിടക്കുമ്പോൾ അവിടെ കൺഫെഷൻ റൂമിൽ എത്തിച്ചാൽ മാത്രമേ നോക്കുള്ളൂ എന്ന് നിങ്ങൾക്ക് എന്താണ് ഇത്ര വാശി എന്റെ ബിഗ് ബോസേ? നിങ്ങൾക്ക് ഓടി വന്നിട്ട് ഡോക്ടേഴ്സിനെ ആർക്കാണെന്നുണ്ടെങ്കിൽ ആ രോഗിക്ക് അവിടുന്ന് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വന്ന് നോക്കണ്ടേ? അപ്പൊ നിങ്ങളുടെ ഭാഗത്തുണ്ട് തെറ്റ്. അതവിടെ മാറ്റി വെക്കാം. 8 മിനിറ്റ് എടുത്ത് എത്തിക്കാൻ എന്ന് ചോദിച്ച ലാലേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, എന്നിട്ട് ആര്യനും അനുമോളും തമ്മിൽ എന്തായിരുന്നു വിഷയം എന്ന് ചോദിക്കുമ്പോൾ ആര്യന്റെ വക ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടായിരുന്നു. ഞാൻ കൊല്ലാൻ നോക്കി, ഞങ്ങൾ തൊടണ്ട എന്ന് പറഞ്ഞു, ഞങ്ങൾ ആദ്യം ചിരിച്ചു എന്നുള്ള സത്യമാണ്, പിന്നെ ഞങ്ങൾക്ക് സത്യമാണെന്ന് മനസ്സിലായപ്പോഴാണ് ഞങ്ങൾ സഹായിക്കാൻ വന്നത്. 8 മിനിറ്റ് എടുത്തു അക്ബറിനെയും ആര്യനെയും ഷാനവാസിനെ വയ്യ എന്നുള്ള സത്യം മനസ്സിലാക്കാനായിട്ട്. ഈ 8 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇവർ കൊണ്ടാക്കുന്ന സമയത്ത് വന്നിട്ട് പിടിക്കാനായിട്ട് വന്ന് നിന്നത്. അതൊന്നും ചോദിക്കാനായിട്ട് ലാലേട്ടൻ്റെ നാവ് പൊന്തിയില്ല. കാരണം അവരെ കുറ്റം പറയാനായിട്ട് പറ്റില്ലല്ലോ. അതിനിപ്പോ ടിക്കറ്റ് ഫിനാലെ ടാസ്കിലെ നൂറാനെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ ആര്യൻ നന്നായിട്ട് കളിച്ചു, ആര്യൻ സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനെ പുകഴ്ത്തുന്നുണ്ടായിരുന്നു. അല്ല, സെക്കൻഡ് സ്ഥാനം കിട്ടി കള്ളക്കളി കളിച്ചിട്ടാണെന്ന് അവിടെ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ലാലേട്ടൻ ഓരോ ഗെയിമിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ആര്യൻ അവിടെ കളിച്ച കള്ളക്കളിയെ കുറിച്ച് അവിടെ പറയുന്ന സമയത്ത് ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ടും ആര്യൻ നിന്നില്ലേ ആര്യ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ മൊത്തം നുണയാണ്, വായെടുത്ത നുണ മാത്രം പറയാ ഈ പറയുന്ന ആര്യൻ. അവിടെ ടാസ്കിനിടയിൽ സംഭവിച്ച കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അനുമോൾ അതിങ്ങനെ മൈക്കിടാൻ വേണ്ടി വന്നപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ നിർത്തി, അപ്പൊ ഞാൻ പെട്ടെന്ന് ഇടാൻ വേണ്ടി കയ്യാക്കിയത്, എന്തൊക്കെ നുണയാണ് അവൻ പറഞ്ഞത്. എന്ത് വായെടുത്ത നുണ മാത്രവും അതുപോലെ കള്ളത്തരം മാത്രം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്യൻ. പുറത്തു പോയി എന്നാണ് കേൾക്കുന്നത്. സത്യമാണെന്നുണ്ടെങ്കിൽ മോനെ ആ വഴിക്ക് പൊക്കോന്നേ പറയാനുള്ളൂ. കാരണം അത്രയ്ക്കും വെറുപ്പിച്ചൊരു മത്സരാർത്ഥിയായിരുന്നു. അതിനുശേഷം ആ ഒരു ടാസ്ക് വന്ന സമയത്ത്, ആ മായാമോഹിനി ടാസ്ക് വന്ന സമയത്ത് നിനക്ക് കുറച്ച് ഇമേജ് നല്ലതായിട്ട് വന്നു. പിന്നെ ഈ ഒരാഴ്ച കൊണ്ട് നീ വെറുപ്പിച്ച് പണ്ടാരടങ്ങി. ഇനി നിനക്ക് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. പിന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇറിറ്റേഷൻ വരുന്നുണ്ടായിരുന്നു എനിക്ക് വീക്കെൻഡ് എപ്പിസോഡ് കാണുന്ന സമയത്ത്. ഇവിടെ നെവിനിട്ട് വെളുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത് പോലെയും നെവിന് ഒരു വഴക്ക് പോലും നെവിനെ പറഞ്ഞിട്ടില്ല. നെവിൻ്റെ അടുത്ത് എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു, എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുന്നത് മാത്രമല്ലാതെ നെവിനെ വഴക്ക് പറയുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. ഇനി ഞാൻ കാണാത്ത എന്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. നെവിനെ വഴക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെ വഴക്ക് പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്, അനുമോളെ വഴക്ക് പറയുന്നതും ചീത്ത വിളിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നെവിനെ വഴക്ക് പറയുന്നത് ഞാൻ കണ്ടേയില്ല. ഇതിന്റെ എപ്പിസോഡിന്റെ ലാസ്റ്റിൽ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്, ഷോ ഞാൻ ഇത്രയും അഗ്രഷൻ കാണിച്ചു എന്ന് ചോദിച്ചിട്ട് സിഗരറ്റ് റൂമിൽ പോകുന്നുണ്ട്. നമ്മുടെ ആര്യനും കൂടെയുണ്ട്. ആ സമയത്ത് ആര്യൻ പറയാണ്, ഒശു ഡാ അത് അഗ്രഷനൊന്നല്ല, അത് ഗെയിമിന്റെ ഭാഗം, അങ്ങനെയൊന്നും ഇല്ല, അതൊന്നും പ്രശ്നമില്ല, ബിഗ് ബോസ് നിന്നെ കാണുന്നത് മോനായിട്ടാണത്രേ. അവിടെ ആര്യം പറഞ്ഞു കൊടുക്കുന്നത് ബിഗ് ബോസ് നിന്നെ കാണുന്നത് മോനായിട്ടാണ്, അപ്പൊ മോനെ ശാസിക്കും, മോനെ ഇഷ്ടപ്പെടും ഒക്കെ ഉണ്ടാവും, അങ്ങനെ കരുതിയാ മതി നീന്ന്. ശരിയാണ് കേട്ടോ, ബിഗ് ബോസിന്റെ മോൻ തന്നെയാണ് നെവിൻ, അല്ലാതെ ബിഗ് ബോസിന് 3 മക്കളുണ്ട്, തെറ്റി പറഞ്ഞു, ഒരാൾ മാത്രമല്ല, അക്ബർ, ആര്യൻ, നെവിൻ, 3 മക്കളുണ്ട്. അതിലൊരു മോൻ പോയി കഴിഞ്ഞാൽ ഇനി 2 മക്കളെ താലോലിക്കാനായിട്ട് ബിഗ് ബോസ് റെഡി ആയിട്ട് നിൽക്കും. എന്നിട്ട് ലാലേട്ടന്റെ വക ഒരു പറച്ചില്, ഞങ്ങൾക്ക് ഇവിടെ ആരും ഫേവറേറ്റ്സ് ഇല്ല, ഞങ്ങൾ ആരോടൊന്നും കാണിക്കുന്നില്ല എന്ന്. ഓ, വായ കൊണ്ട് പറഞ്ഞാൽ പോരാ എന്റെ ലാലേട്ട, പ്രവൃത്തി കൊണ്ട് കൂടി കാണണം. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഞങ്ങൾക്ക് അത് തന്നെ തോന്നിയുള്ളൂ, നിങ്ങളുടെ ഫേവറേറ്റ്സ് നിങ്ങൾ ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നല്ലാതെ കൂടുതലൊന്നും ഞങ്ങൾക്ക് എപ്പിസോഡ് കണ്ട സമയത്ത് എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ അക്ബർ അവിടെ ഷാനവാസ് വീണ സമയത്ത് ഡ്രാമയാണെന്ന് പറഞ്ഞിട്ട് ഇത്രയും സീൻ ക്രിയേറ്റ് ചെയ്തിട്ട് ലാലേട്ടൻ അക്ബറെ അങ്ങനെ പറയാൻ പാടുണ്ടോ അക്ബറെ എന്നൊരു ചോദ്യം, വെറുതെ ഒരു പേരിനൊരു ചോദ്യം, അത്രേ തോന്നിയുള്ളൂ. അത് മറ്റൊരു കാര്യം. പിന്നെ മറ്റൊന്ന് എനിക്ക് പറയാനായിട്ടുള്ളത്, നെവിന്റെ കാരണങ്ങളുണ്ടല്ലോ, അനുമോളുടെ അടുത്ത് ദേഷ്യം വരാനുള്ള കാരണങ്ങൾ, ഷാനവാസിന്റെ അടുത്ത് ദേഷ്യം വരാനുള്ള കാരണങ്ങൾ ഒക്കെ പറയുന്ന കേട്ടപ്പോ എനിക്ക് പുച്ഛാണ് തോന്നിയത്. വെറുതെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ വിളിച്ചിട്ട് ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത്, അതിനെ എന്തൊക്കെയോ കള്ളങ്ങൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നു, അത് കേട്ടുകൊണ്ട് ലാലേട്ടൻ നിൽക്കുന്നു. ആഹാ, അപ്പൊ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ലാലേട്ടനാണല്ലോ ചോദിക്കുന്നത്, അതിനവ ഉത്തരം പറയുമ്പോ ലാലേട്ടൻ മിണ്ടാതെ നിന്ന് കേൾക്കുന്നു. അപ്പൊ പിന്നെ നമുക്കിത് കാണാനുള്ള ഗതികേടാണ് ഞാൻ ഇക്കാര്യത്തിൽ ഓർത്തത് കേട്ടോ. എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടിട്ട് എനിക്ക് മതിയായി. പ്രത്യേകിച്ച് ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞാൽ ഒന്നും നടന്നില്ല. പ്രേക്ഷകർ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, എന്താ പറയാ, പുലി പോലെ വന്നത് എലി പോലെ പോയി. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്നോ എന്തിനോ വേണ്ടിയിട്ട് അവിടെ ഒരു എപ്പിസോഡ് നടത്തിയെന്നോ അത്രേ എനിക്ക് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് കണ്ട സമയത്ത് തോന്നിയുള്ളൂ. നെവിനെ വെള്ളപൂശാനായിട്ടോ അല്ലെങ്കിൽ നെവിന്റെ തെറ്റുകൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നെവിന് ഒരു അവസരം കൊടുക്കുന്നു, നെവിനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്ന പോലെ കാണിക്കുന്നു. എന്നാൽ നെവിന്റെ അടുത്ത് ഒരു അക്ഷരം പോലും ചൂടായിട്ട് അവിടെ പറയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യുന്ന നമ്മൾ കണ്ടില്ല. അക്ബറിന്റെ അടുത്ത് ചൂടാവുന്ന കണ്ടില്ല, ആര്യന്റെ അടുത്ത് ദേഷ്യപ്പെടുന്ന കണ്ടില്ല. അനുമോളെ അടിച്ചതിന്റെ കൈ പിടിച്ച് തിരിച്ചതിന്റെ കാര്യം ചോദിച്ചിട്ട് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കുന്ന ഒരു ലാലേട്ടനെ അവിടെ കാണാൻ സാധിച്ചുള്ളൂ. അതിന് എക്സ്പ്ലനേഷൻ ആയിട്ട് ആര്യന്റെ വക ഒരു 100 നുണകൾ വായെടുത്തെന്ന ഈ നുണ മാത്രം പറയാ. അത് മാത്രമല്ല, ആ നെവിൻ ചെയ്ത പ്രവർത്തിക്ക് ബെഡിൽ വെള്ളമൊഴിച്ച കാര്യം ചോദിച്ച സമയത്ത് ആര്യൻ എഴുന്നേറ്റ് നിന്നിട്ട് അവിടെ പറയാണ് അത് മോശമായിട്ടുള്ള പ്രവൃത്തിയായി ലാലേട്ടാന്ന്. ഇവിടെ ആ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് ആര്യൻ കൈയടിച്ച് നിന്ന് ചിരിക്കുന്നത്. ആ ആര്യൻ എന്നിട്ട് ലാലേട്ടൻ്റെ അടുത്ത് എഴുന്നേറ്റ് എന്ന് പറയാണ് മോശമായിട്ടുള്ള പ്രവൃത്തിയായി ലാലേട്ടാ, ഞാൻ എന്താ ചെയ്യുക, ഞാനത് അവനോട് പറഞ്ഞതാണെന്ന്. അപ്പൊ മോഹൻലാലിന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അല്ല നീ അവിടെ നിന്ന് കൈയടിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പൊ വെറുതെ എന്നിട്ട് ചോദിച്ചിട്ട് അത് വിട്ട്, അല്ലാതെ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് അവൻ്റെ അടുത്ത് ചോദിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നുമല്ല, വെറുതെ പേരിനെ. അപ്പൊ ഈ ആര്യന്റെ കള്ളങ്ങൾ കേൾക്കുമ്പോഴേ നമുക്ക് അങ്ങോട്ട് ഇറിറ്റേഷൻ വരും. എന്തിനായി ഇങ്ങനെ വായ തുറക്കുന്നത്, ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും വേണ്ടി മാത്രമാണെന്ന് തോന്നിപ്പോകുന്ന ഒരവസ്ഥ. നെവിൻ അതിലും വലിയ കള്ളത്തരങ്ങൾ. മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോന്ന് ഇത് ബിഗ് ബോസ് വീടെന്ന് തോന്നിപ്പോകും. സീസൺ 7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പേ പരാജയമായിട്ടാണ് പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ വീക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ടിക്കറ്റ് ഫിനാലയിലെ ഇത് കഴിഞ്ഞ് അടുത്ത വീക്കിലേക്ക് കിടക്കുന്ന സമയത്ത് ഇനി വരാൻ പോകുന്നത് മണി ബോക്സ് ആയിരിക്കും. മണി ബോക്സ് എടുത്തുകൊണ്ട് ഒരാൾ പോകും. പിന്നെ നെക്സ്റ്റ് വീക്ക് ഒരാളും കൂടി പോയി ടോപ്പ് 6 ഫിനാലയിലേക്ക് വരും. പിന്നെ ഒരു മിഡിൽ വീക്ക് എവിഷനോട് കൂടി ടോപ്പ് 5ലേക്ക് ആരൊക്കെ വരുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഷാനവാസ് ഇതുവരെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ടില്ല. എനിക്ക് തോന്നുന്നു നാളെ ഷാനവാസ് കയറുമെന്നാണ് നമുക്ക് അറിയുന്നത്. അപ്പൊ ഷാനവാസ് നാളെ കയറുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അവിടെ നാടകമാണ്, പ്രഹസനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ എല്ലാവരും കളിയാക്കി.
ഈ പറയുന്ന മൂന്നെണ്ണം കൂടിയിട്ട് ഷാനവാസിനെ കളിയാക്കിയ പോലെ എനിക്കിപ്പോ പറയാനുള്ളത് ബിഗ് ബോസ് ടീമിൽ ലാലേട്ടനും ഇന്ന് നടത്തിയത് വെറും പ്രഹസനം, അതിൽ കൂടുതൽ ഒന്നുമായിരുന്നില്ല മക്കളെ.